നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. empuraan സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മറ്റൊരു വാർത്ത. empuraan സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ലോക സിനിമയിലെ ചരിത്രത്തിലാകാൻ പോവാണ് മലയാള സിനിമ എന്നതിൻ്റെ തെളിവാണ്. അത്രമാത്രം അഡ്വാൻസ് ബുക്കിംഗ് ആണ് മറ്റു രാജ്യങ്ങളിൽ നടത്തുന്നത്. ആറ് രാജ്യങ്ങളായി ഒരു ലക്ഷം ഡോളറിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് നടത്തുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത് വലിയൊരു നേട്ടമാണ് empuraan സിനിമയെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, empuraan സിനിമ വലിയ ആ പ്രതിസന്ധിയിൽ പോയപ്പോൾ ആ empuraan സിനിമയിൽ നിന്നും ലൈക്ക ഒഴിവാകുകയും ഒഴിവാക്കുകയും ചെയ്തതിന് ശേഷം ഗോകുലം ഗോപാലൻ ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷം വലിയ അപ്ഡേഷനാണ് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായുള്ള ഈ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ വാർത്തയാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ലോകമെമ്പാടുമുള്ളവർ ഇരുപത്തിയേഴ് മാർച്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രാവിലെ ആറ് മണിക്കാണ് ആദ്യ ഷോ തുടങ്ങുന്നതെന്ന് നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ empuraan വലിയ തമ്പുരാനായി തന്നെ വാഴുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ ആ വിവരം. ഇതോടൊപ്പം തന്നെ കേരളത്തിൽ ഫാൻ ഷോയുടെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ആ ഫാൻ ഷോയായിട്ട് ബന്ധപ്പെട്ട് മുന്നൂറോളം ഫാൻ ഷോകളുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. മുന്നൂറോളം, ഇരുന്നൂറ്റി അമ്പതോളമായിരുന്നു, ഇപ്പോൾ അത് മുന്നൂറ് ഫാൻ ഷോ ആയി എന്നുള്ള വിവരം ലഭ്യമാവുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ഫാൻ ഷോ നടക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഫാൻ ഷോ നടക്കാൻ പോകുന്നതെന്ന വിവരം ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും നല്ല രീതിയിലുള്ള ഫാൻ ഷോ നടക്കുന്നുണ്ടെങ്കിൽ എണ്ണത്തിൽ കുറവ് എന്ന് പറയാൻ ഇടുക്കി ജില്ലയും കാസർഗോഡ് മാത്രമാണ്. ഇടുക്കി ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും മാത്രമാണ് എണ്ണത്തിൽ കുറവ് ഫാൻ ഷോ എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്നാലും ഫാൻ ഷോയുടെ കാര്യത്തിൽ യാതൊരു കുറവും വരുത്താതെ തന്നെ മുന്നൂറോളം സ്ക്രീനുകളിൽ ഫാൻ ഷോ ഉണ്ട് എന്നാണ് എനിക്കിവിടെ കിട്ടുന്ന വിവരം. അത് വലിയ ഒരു ആരവം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സിനിമയുടെ ആദ്യ ദിവസം തന്നെ കാണാൻ ആളുകൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് ഷെയർ ചെയ്ത് എമ്പുരാൻ്റെ ട്രെയിലർ കണ്ടത് കാണിച്ചത് രജനീകാന്തിനെയാണെന്ന്. അപ്പോൾ അതിനകത്ത് ട്രോൾ ഉൾപ്പെടെ വന്നു. ട്രെയിലർ എവിടെയെന്ന് ചോദിച്ചവരെ ഞാനൊന്ന് കൊണ്ടുപോയിരിക്കുകയായിരുന്നു രജനി സാറിനെ കാണിക്കാൻ എന്നൊക്കെ ട്രോളുകൾ വന്നു. പക്ഷേ രജനി എന്ന് പറയുന്ന മഹാനടൻ, രജനീകാന്ത് എന്ന മഹാനടൻ ആ ട്രെയിലർ കണ്ടു എന്ന കാര്യം നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ പൃഥ്വിരാജ് ഒരു കുറിപ്പോടുകൂടി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഇടുകയുണ്ടായി. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ഇന്ത്യയിലെ പല മേഖലയിലും പല ഭാഷയിലുള്ള ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്ന വലിയ വലിയ കമ്പനിയാണ്. അത് തന്നെ empuraan സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഹൈപ്പായിട്ട് തന്നെ നമ്മൾ കാണണം. ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട് എന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. ലാൻഡ്മാർക്ക് പറയുക പറയാൻ പോവുകയാണ് എന്ന് തന്നെ പൃഥ്വിരാജ് പറഞ്ഞു. അത് കാണാൻ, അത് കേൾക്കാൻ, അത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടാണ് മലയാളികളെല്ലാം എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്തുള്ള എല്ലാ മലയാളികളും ആകാംക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു ഭാഷയിലുള്ളവരും എന്താണ് എന്ന് കേൾക്കാനും കാണാനും വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. എന്തായാലും ട്രെയിലർ ലോഞ്ചിൻ്റെ കാര്യം എന്തായാലും ബോംബെയിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ട്രെയിലർ launch ബോംബെയിൽ നടത്താൻ തന്നെ തീരുമാനിച്ചു. അത് ഇരുപതാം തീയതി എന്ന നിലയിലേക്ക് തന്നെ ആലോചനയിൽ എത്തിയിരിക്കും. ഇരുപത്തൊന്ന് എന്നുള്ള ഇരുപത് തന്നെ നമുക്ക് നടത്താം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് എനിക്ക് കിട്ടുന്നത്. അത് ചിലപ്പോൾ ഇന്ന് പൃഥ്വിരാജ് അനൗൺസ് ചെയ്യാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. അതോടൊപ്പം തന്നെ Empuraane വരവേൽക്കാൻ ലൂസിഫറും എത്തുന്നു. ഇരുപതാം തീയതി ലൂസിഫർ കേരളത്തിലെ മിക്ക തിയേറ്ററിലും ലൂസിഫറും റിലീസിന് എത്തുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ആ ലൂസിഫർ റിലീസ് ചെയ്ത് അതിൻ്റെ തൊട്ട് ആ ലൂസിഫർ കണ്ടതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാതെ തന്നെ empuraan കാണാനുള്ള ഒരു അവസരവുമാണ് ആശീർവാദ് സിനിമാസ് ഒരുക്കിയിരുന്നത്. എന്തായാലും മാർച്ച് ഇരുപത്തേഴാം തീയതി തന്നെ സിനിമ ഇറങ്ങണമെന്നുള്ള കൃത്യമായ ഒരു തീരുമാനത്തിൽ തന്നെയായിരുന്നു ആന്റണി പെരുമ്പാവൂർ എന്ന വ്യക്തി മുന്നോട്ട് പോയി. ആന്റണി പെരുമ്പാവൂർ ഇല്ലായിരുന്നെങ്കിൽ മാർച്ച് ഇരുപത്തേഴാം തീയതി സിനിമ ഇറങ്ങില്ല എന്ന് നേരത്തെ ഞാൻ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത് കൃത്യമാണ്. അദ്ദേഹം സിനിമയെ അത്രമാത്രം സ്നേഹിക്കുന്നു. ലാൽ സാർ അദ്ദേഹത്തിന് വലങ്കയും ഇടങ്കയുമാണ്. അതോടൊപ്പം തന്നെ മോഹൻലാലിന് ആന്റണി പെരുമ്പാവൂർ ഇടങ്കയും വലങ്കയുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ എന്നും പറയുന്ന ഒരു വാക്കുണ്ട്, ലാൽ സാറിന് വേദന ഉണ്ടാകുന്ന ഒരു കാര്യവും നടപ്പാക്കാൻ കഴിയില്ല. ആന്റണി പെരുമ്പാവൂർ പറഞ്ഞാൽ അത് വാക്ക് വാക്കാണെന്ന് തെളിയിക്കുന്നതായിരുന്നു മാർച്ച് ഇരുപത്തേഴാം തീയതി സിനിമ ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ. ലൈക്ക പിന്മാറിയാലും ആ പിന്മാറ്റപ്പെട്ടാലും ഇതാര് എങ്ങനെ റിലീസ് ചെയ്യുമെന്നുള്ള ഒരു പ്രതിസന്ധി ഉണ്ടപ്പോൾ ആന്റണി പെരുമ്പാവൂർ ആർജവത്തോടു കൂടി ഇറങ്ങി. ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞ മഹൽ വ്യക്തി സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഗോപാലൻ ചേട്ടൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഗോപാലൻ ചേട്ടൻ ഈ സിനിമ ഏറ്റെടുക്കാമെന്ന് മുന്നോട്ട് വരികയും പിന്നീട് ആ ഗോപാലൻ ചേട്ടൻ്റെ വലങ്കയും ഇടങ്കയുമായ മൂർത്തി അതിനോടൊപ്പം കൃഷ്ണമൂർത്തി അതിനോടൊപ്പം തന്നെ ചുക്കാൻ പിടിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സിനിമ മാർച്ച് ഇരുപത്തേഴാം തീയതി സിനിമ തിയേറ്ററിൽ എത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സിനിമ തന്നെയാണ്. പൃഥ്വിരാജിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംവിധാനത്തിൽ തങ്ക ലിപിയാൽ എഴുതി ചേർക്കേണ്ട ഒരു സിനിമ കൂടിയാണ് empuraan എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ മുരളി ഗോപിയുടെ ആ സ്ക്രിപ്റ്റ് എത്രമാത്രം വലിപ്പമുള്ളതെന്ന് ലൂസിഫറിൽ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് തന്നെയാണ് empuraan എത്തുന്നത്. Empuraanൻ്റെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് കൊച്ചിയിൽ വെച്ച് നടന്ന ലോഞ്ചിങ്ങിൽ കൃത്യമായി ആന്റണി പെരുമ്പാവൂർ പറയുകയും പൃഥ്വിരാജിനെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാഗം ഇതിനപ്പുറത്തേക്കുണ്ടാകും. നിലവിലെ എല്ലാ പ്രതിസന്ധിയും മാറ്റിക്കൊണ്ട് ലോക ചരിത്രത്തിൽ ആദ്യമായി ഇത്രമാത്രം അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ടായ ഒരു സിനിമ ഉണ്ടായിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കാത്തിരിക്കാം Empuraanu വേണ്ടി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.